ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഒരു പൂച്ചച്ചേട്ടന്റെയാണ്. പണ്ട് പണ്ടൊരു വീട്ടില് ഒരു പൂച്ചച്ചേട്ടൻ ജീവിച്ചിരുന്നു. ഭയങ്കര തടിച്ചു കൊഴുത്ത പൂച്ചച്ചേട്ടനെ കണ്ടാൽ എല്ലാവർക്കും പേടിയാവും. ശരിക്കും ഒരു സിംഹത്തിനെ പോലെയായിരുന്നു പൂച്ചച്ചേട്ടൻ. ആ വീട്ടിൽ പൂച്ചച്ചേട്ടൻ മാത്രമൊന്നും അല്ല കേട്ടോ താമസിച്ചിരുന്നത്, കുറേ എലിക്കുട്ടന്മാരും ഉണ്ടായിരുന്നു. പക്ഷേ എലിക്കുട്ടന്മാർക്കൊക്കെ പൂച്ചച്ചേട്ടനെ പേടിയായിരുന്നു. പൂച്ചച്ചേട്ടൻ വരുന്ന കണ്ടാൽ തന്നെ എലികൾ മാളത്തിൽ പോയി ഒളിക്കും. എന്നാൽ രാത്രിയായാൽ ഓരോ എലിക്കുട്ടന്മാരെ ആടി പൂച്ചച്ചേട്ടൻ പിടിച്ചു തിന്നും. എലികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിൽ വയസ്സായ ഒരു എലി എന്തു പറഞ്ഞു? ഈ പൂച്ച എങ്ങനെ വിട്ടാ പറ്റില്ല, നമ്മൾ എണ്ണം കുറഞ്ഞു വരികയാണ്, ഇനി മുതൽ എലികളെ ഇല്ലാതെയാവും, പൂച്ച എല്ലാവരെയും പിടിച്ചു തിന്നും. എന്താണ് അതിനൊരു സൂത്രം? എല്ലാവരും ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യും, ഈ പൂച്ചച്ചേട്ടനെ എങ്ങനെ ഇവിടുന്ന് ഓടിക്കും? ദൈവമേ, ഒരു ദൈവത്തോട് കുറേ പ്രാർത്ഥിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, പൂച്ചയുടെ ആഹാരമല്ലേ എലി, പൂച്ചയ്ക്ക് ആഹാരമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഒരു സഭ കൂടി, ഒരു സമ്മേളനം കൂടി. അതിലൊരു എലി പറഞ്ഞു, ഞാനൊരു സൂത്രം പറയാം, നമുക്ക് ഈ പൂച്ചയെ എല്ലാവർക്കും കൂടി തച്ചു കൊല്ലാം. ഉം അതിൻ്റെ അടുത്തേക്കൊന്ന് പോ തല്ലാനായിട്ട്, പിടിച്ചു തിന്നു അത് അപ്പം തന്നെ എല്ലാവരെയും. എല്ലാവരും ചിരിച്ചു ആ ഐഡിയ കണ്ടിട്ട്. വേറൊരു എലി എന്ത് പറഞ്ഞറിയോ? ആ പൂച്ചയെ നമുക്ക് തീയിലേക്ക് ഉന്തിയിടാം. ഉം ഇത്രയും വലിയൊരു പൂച്ചേനെ നമ്മൾ ഉന്തിയിട്ടത് അങ്ങോട്ട് നീങ്ങുമോ? എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അങ്ങനെ ഓരോ സൂത്രങ്ങൾ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരുന്നു. അതിലൊരു എലി പറഞ്ഞു, ഞാനൊരു സൂത്രം പറയാം. അപ്പം എല്ലാവരും അവനെ നോക്കി. അവൻ കൂട്ടത്തിൽ ഇത്തിരി ബുദ്ധിമാനാട്ടോ. എന്താണ് ആ സൂത്രം? എന്തായിരിക്കും ആ സൂത്രം? ആ പൂച്ചയുടെ കഴുത്തിൽ നമുക്കൊരു മണി കെട്ടാം. പൂച്ച രാത്രി ഇങ്ങനെ വരുമ്പോൾ, രാത്രിയല്ലേ എലിക്കുട്ടന്മാരെ പിടിക്കാൻ വരുന്നത്, രാത്രി ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരാൻ പൂച്ചയ്ക്ക് കഴിയില്ല. അപ്പം മണി ഇങ്ങനെ കിടുകിട് കിടുകിടുന്ന് കിലുങ്ങും, കിണിം കിണിം എന്ന് കിലുങ്ങും. അപ്പം നമുക്ക് പൂച്ചച്ചേട്ടനിൽ നിന്ന് രക്ഷപ്പെടാം. എലിയുടെ സൂത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല സൂത്രമല്ലേ? പൂച്ച വരുമ്പോൾ ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവർക്കും രക്ഷപ്പെട്ടുകൂടെ? എല്ലാവരും സമ്മതിച്ചു. ഓക്കെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ച് സന്തോഷിച്ചിരിക്കുമ്പോൾ കൂട്ടത്തിലെ മുതിർന്ന എലി വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ പൂച്ചയുടെ കഴുത്തിൽ ആര് മണി കെട്ടും? എല്ലാവരുടെ സന്തോഷം പോയി. ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് വയ്യ. എല്ലാ കുടുംബങ്ങളും പിൻവലിഞ്ഞു. കൂട്ടത്തിലൊരു മുതിർന്ന എലിയില്ലേ, ആ എലി പറയും, എന്നാ പിന്നെ ഞാൻ കെട്ടാം.
കെട്ടാൻ പോയിട്ട് അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ അതയക്കുമോ? അതിൻ്റെ അടുത്ത് വരുമ്പോഴേക്കും അത് നിങ്ങളെ തിന്നില്ലേ? പിന്നെ എങ്ങനെ മണി കെട്ടും? സൂര്യനിലേക്ക് നമ്മൾ പോണ പോലെയാവും, കത്തിച്ചാമ്പലാകണ പോലെ. എല്ലാവരും അത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഗൗരവം മനസ്സിലായി. അങ്ങനെ ആരും ആ പൂച്ചയുടെ കഴുത്തിൽ മണി കെട്ടാൻ തയ്യാറായില്ല. പൂച്ച പിന്നെയും കുറേ കാലം അവിടെ തന്നെ ജീവിച്ചു. ഓരോ എലിക്കുട്ടന്മാരെയായിട്ട് പൂച്ച തിന്നുകൊണ്ടേയിരുന്നു. ആ വീട്ടുകാർക്ക് പൂച്ചയെ ഭയങ്കര ഇഷ്ടമായി. അവരെല്ലാവരും എലി ശല്യം ഒഴിവാക്കി തന്നതിന് പൂച്ചയെ അഭിനന്ദിക്കുകയും ചെയ്തു. പൂച്ച അവിടെ സുഖമായി വാണു. എലിക്കുട്ടന്മാരെല്ലാവരും പൂച്ചയ്ക്ക് ഭക്ഷണമായി അവസാനിച്ചു. എങ്ങനെയുണ്ട് കഥ? ഈ കഥയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഐഡിയ ഉണ്ടായാൽ പോരാ, അത് പ്രാവർത്തികമാക്കണം, അല്ലേ? വലിയ വലിയ സൂത്രങ്ങളൊക്കെ നമ്മൾക്കറിയാം, പക്ഷെ അത് നടപ്പിലാക്കാൻ നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതുണ്ടായിട്ട് വല്ല കാര്യവും ഉണ്ടോ? ഇല്ലല്ലോ. ആ, അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്. ആകാശത്തെ ചന്ദ്രനെ പോയി പിടിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുമോ? പോയി എടുത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? ചന്ദ്രനിലേക്ക് പോകാം, പക്ഷെ ആ ചന്ദ്രനെ എടുത്തിങ്ങോട്ട് കൊണ്ടുവരണം എന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. അപ്പം അങ്ങനത്തെ ഐഡിയകളൊന്നും നമ്മൾ പ്രയോഗിക്കണ്ടെന്നർത്ഥം. കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഒരുപാട് കഥകളും കുട്ടിപ്പാട്ടുകളും കവിതകളും ലളിതഗാനങ്ങളും പ്രാർത്ഥനാഗാനങ്ങളും പിന്നെ നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.